ബി ജെ പിയിൽ അപ്രതീക്ഷിതമായി ഒരാൾ താക്കോൽ സ്ഥാനത്തേക്ക് വരുന്നത് ഇതാദ്യമല്ല. ബി ജെ പിയുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റ് നിതിൻ നബീൻ അങ്ങനെ അപ്രതീക്ഷിതമായാണ് ആ സ്ഥാനത്തെത്തുന്നത്. ആറു വർഷം മുമ്പ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് JP Nadda എങ്ങനെ വന്നുവോ അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുപോലെ അപ്രതീക്ഷിതമായാണ് ജെ പി നഡ്ഡയെ ബി ജെ പി വർക്കിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കുന്നത്. Narendra Modi യും Amit ഷായും അടക്കമുള്ള മുഖങ്ങൾക്കൊപ്പം അധികമൊന്നും കാണാതിരുന്ന നഡ്ഡ പിന്നീട് കേന്ദ്രമന്ത്രിയായി, ദേശീയ അധ്യക്ഷനായി. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ നിതിൻ നബീനിന്റെ പുതിയ സ്ഥാനലബ്ധിക്ക് പ്രാധാന്യം ഏറെ കാണുന്നുണ്ട്. നിലവിൽ ബീഹാറിൽ നിതീഷ് കുമാർ മന്ത്രിസഭയിലെ റോഡ് നിർമ്മാണ വകുപ്പ് മന്ത്രിയാണ് അദ്ദേഹം. ബി ജെ പിയിലെ തലമുതിർന്ന നേതാക്കളെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു നിതിന്റെ നിയമനം. അപ്രതീക്ഷിതമായിരുന്നുവെങ്കിലും പ്രധാനമന്ത്രി Narendra Modi യുടെയും Amit ഷായുടെയും നോട്ടം ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. അദ്ദേഹത്തെ പരിശ്രമശാലിയായ ഒരു പ്രവർത്തകനെന്നും വിശാലമായ സംഘടനാപരമായ അനുഭവ സമ്പത്തുള്ള യുവ കഠിനാധ്വാനിയായ നേതാവ് എന്നുമാണ് modi വിശേഷിപ്പിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ നിതിൻ നബീൻ പാർട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ദേശീയ അധ്യക്ഷന്മാരിൽ ഒരാളാണ്. രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തി ഒമ്പതാം വയസ്സിൽ പാർട്ടി അധ്യക്ഷ പദവി വഹിച്ച Amit ഷായേക്കാൾ ചെറുപ്പം. അൻപത്തി എട്ടാമത്തെ വയസ്സിലാണ് നഡ്ഡ വർക്കിംഗ് പ്രസിഡന്റ് ആവുന്നത്. ഇതുപോലെ അപ്രതീക്ഷിതമായാണ് നബീൻ ബി ജെ പി സ്ഥാനാർത്ഥിയാകുന്നത്. ബീഹാറിലെ പട്നയിൽ ജനിച്ച നിതിൻ നബീൻ മുതിർന്ന ബി ജെ പി നേതാവായ നബീൻ കിഷോർ പ്രസാദ് സിൻഹയുടെ മകനാണ്. പിതാവിന്റെ മരണശേഷം നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ബി ജെ പി അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തിരഞ്ഞെടുക്കുകയായിരുന്നു. പട്നയിലെ ബി ജെ പിയുടെ ഏറ്റവും ശക്തമായ നഗര സീറ്റുകളിലൊന്നായ ബാങ്കിപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും നാല് തവണയാണ് അദ്ദേഹം എം എൽ എ ആയത്. രണ്ടായിരത്തിലാണ് അദ്ദേഹം ആദ്യമായി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടായിരത്തി ആറിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം തുടർച്ചയായി ഈ സീറ്റ് അദ്ദേഹം നിലനിർത്തിപ്പോന്നു. രണ്ടായിരത്തി ഇരുപതിലെ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നടനും രാഷ്ട്രീയക്കാരനുമായ ശത്രുഘ്നൻ സിൻഹയുടെ മകൻ ലവ് സിൻഹയെയും പുഷ്പം പ്രിയ ചൗധരിയെയും ഏകദേശം എൺപത്തിനാലായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി. അടിത്തട്ടിലുള്ള അനുഭവ പരിചയവും സംഘടനാപരമായ പശ്ചാത്തലവുമാണ് നിതിന്റെ പ്ലസ് പോയിന്റുകളായി പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മാസ് പരിവേഷങ്ങൾക്കപ്പുറം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള പ്രവർത്തനമാണ് നിതിനെ വ്യത്യസ്തനാക്കുന്നത്. അതുതന്നെയാണ് നിതിനെ ദേശീയ രാഷ്ട്രീയത്തിൽ സുപ്രധാന പദവിയിലേക്ക് എത്തിച്ചതും. വിദ്യാർത്ഥി വിഭാഗമായ അഖിൽ ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിലൂടെയാണ് നിതിന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ബി ജെ പിയിലും അതിന്റെ യുവജന വിഭാഗമായ ഭാരതീയ ജനതാ യുവമോർച്ചയിലും അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചു. Bihar B J P general secretary, പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം, ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ബൂത്ത് തല പ്രവർത്തകരുമായി ശക്തമായ ബന്ധമുള്ള അച്ചടക്കമുള്ള സംഘാടകനായിട്ടാണ് അദ്ദേഹം പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പട്നയിലും സമീപ പ്രദേശങ്ങളിലും ബി ജെ പിയുടെ സംഘടനാപരമായ ഘടനയെ ശക്തിപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. തിരഞ്ഞെടുപ്പ് ആസൂത്രണത്തിലും അണികളെ സമാഹരിക്കുന്നതിലും അദ്ദേഹം സജീവമായി പങ്കെടുത്തു.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ സിക്കിമിന്റെ ഇലക്ഷൻ ഇൻചാർജായും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഛത്തീസ്ഗഡിന്റെ ബി ജെ പി ഇലക്ഷൻ ഇൻചാർജായും പ്രവർത്തിച്ചു. നബീന്റെ നിയമനം അടുത്ത ഇരുപത് മുതൽ നാൽപ്പത് വർഷത്തേക്കുള്ള ബി ജെ പിയുടെ റോഡ് മാപ്പ് കെട്ടിപ്പടുക്കുന്നതിനുള്ള വ്യക്തമായ തലമുറ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബി ജെ പി പാർലമെന്ററി ബോർഡാണ് നബീന്റെ നിയമനം അംഗീകരിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാലിന് ഔദ്യോഗികമായി ബി ജെ പി ദേശീയ പ്രസിഡന്റായി അദ്ദേഹത്തെ പ്രഖ്യാപിക്കുമെന്നും തുടർന്ന് ഏപ്രിൽ മാസത്തോടെ ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഇത് അംഗീകരിക്കപ്പെടുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്.